കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ പാപനിമിത്തം ക്രൂശിൽ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുക എന്നുള്ളതാണ് ദൈവം മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 40-ാം വാക്യത്തിൽ യേശുക്രിസ്തു സ്വയം ഇങ്ങനെ പറയുന്നു: പുത്രനെ നോക്കിക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ഉണ്ടാകണമെന്നാകുന്നു എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. ഞാൻ അവനെ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി യേശു യാഗമാക്കപ്പെട്ടുവെന്നും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അവനെ സ്വീകരിക്കുന്ന ഒരു വ്യക്തി നിത്യമായ തീപ്പുകയിൽ നിന്ന് രക്ഷിക്കപ്പെടും. ദൈവഹിതാനുസരം അപ്രകാരം ഏറ്റുപറഞ്ഞ് കർത്താവിനെ സ്വീകരിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.